നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? പഴയന്നൂരിലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. ലെക്സോണ Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress, അങ്ങനെ എല്ലാത്തരം മെത്തകളും 5 വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ 40% ഡിസ്കൗണ്ടും. 25 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി പഴയന്നൂർക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur.
സാമൂഹ്യ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധവുമായി CPM Pazhayannur local committee രംഗത്ത്. pazhayannur സർവീസ് സഹകരണ ബാങ്കിന് മുന്നിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പെൻഷൻ നൽകേണ്ടതായ തുക ബാങ്കുകളിൽ എത്തിയിട്ടില്ലെന്നും പെൻഷൻ ഉപഭോക്താക്കളുടെ ലിസ്റ്റ് കഴിഞ്ഞ ദിവസം വൈകിയാണ് എത്തിയതെന്നും ഇതുമൂലമാണ് പെൻഷൻ വിതരണം വൈകിയതെന്നും ബാങ്ക് അധികൃതർ അറിയിച്ചു.
ഭരണസമിതി, യുഡിഎഫിൻ ഭരണസമിതി, നാണമില്ലേ നാറികളെ, നാണമില്ലേ നാളികളെ, രാജിവെക്കോ.
സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ഇന്ന് ഈ നിമിഷം വരെ പാവപ്പെട്ട പെൻഷൻകാർക്ക് സംഖ്യ നൽകുന്നതിനുള്ള യാതൊരു നടപടിയുമില്ല. ബാങ്കിന്റെ MDയെ വിളിച്ച് ചോദിച്ചപ്പോൾ പറയുന്നത് സർക്കാർ കടലാസ് ലഭ്യമായിട്ടില്ല എന്ന്. എന്നാൽ 10-ാം തീയതി സർക്കാർ ഉത്തരവിടുകയും 11-ാം തീയതി ഇന്നലെ എല്ലാ സ്ഥാപനങ്ങൾക്കും പെൻഷൻ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് അയച്ചു നൽകുകയും ചെയ്തിട്ടുള്ളതാണ്. ആ ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുത്ത് ഈ pazhayannur പഞ്ചായത്തിലെ 5000-ത്തിലധികം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 1,80,00,000 രൂപയാണ് ഓണത്തോടനുബന്ധിച്ച് ഈ പഞ്ചായത്തിലെ പാവപ്പെട്ട മനുഷ്യരുടെ കയ്യിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സഖാവ് പിണറായി വിജയൻ ഗവൺമെന്റ് നൽകുന്നു. പല ബാങ്കിലും പൈസ ഇന്ന് 12-ാം തീയതി കിട്ടി. എന്താ അവിടെ കിട്ടാത്തതെന്ന്
എവിടെയും കിട്ടിയില്ല, എവിടെയും കിട്ടിയില്ല, എവിടെയും കിട്ടിയില്ല. ബാങ്കിലുള്ള കിട്ടും, ബാങ്കുകൾ ഡയറക്റ്റ് കിട്ടും. ബാങ്കിൽ ഒരു സഹകരണ സംഘത്തിലും ഇതുവരെ പെൻഷൻ കൊടുക്കാൻ വഴിയില്ല.
ബാങ്ക് മുഖേന വരുന്ന
ഒരു സഹകരണ സംഘത്തിൽ കൊടുത്തിട്ടില്ല.
കഴിഞ്ഞ പ്രാവശ്യം ചിലർക്ക് 1100 വന്നിട്ടുള്ളൂ, ചിലർക്ക് 1300, അങ്ങനെ പല തരാം. നമുക്ക് ഈ ലിസ്റ്റ് നോക്കിയിട്ട്
അത് 3 മാസം പെൻഷൻ.
യുഡിഎഫിൻ ഭരണസമിതി, നാണമില്ലേ നാറികളെ, നാണമില്ലേ നാളികളെ.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.